അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ ദിവസമായി വീഡിയോ ഒന്നും ചെയ്യാതെ, അപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമായി എന്ന് തോന്നുന്നു ശരിക്കും വീഡിയോ അപ്ലോഡ് ഒന്നും ചെയ്യാതെ. ഞാൻ ജാമിയ അസ്ഹരിയ പയ്യന്നൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ അവിടെ നിന്ന് സനദ്, അതായത് ഒരു കൊല്ലത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വന്നു. ഈ മാസം മെയ് അവസാന മാസമാകുമ്പോൾ അവിടെ സനദ്ദാന മഹാസമ്മേളനം നടക്കുന്നുണ്ട്, 23, 24, 25-ാം തീയതി. ആ സമയത്ത് ഇൻഷാ അല്ലാഹ് എനിക്ക് കോട്ടൊക്കെ ലഭിക്കും, സനദൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക, കഴിയുമെങ്കിൽ അവിടേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അള്ളാഹു ബറക്കത്തും ഇസ്സത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത് കുളി സുന്നത്തുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നിങ്ങൾക്ക് ഞാൻ പ്രധാനമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി തുടരെയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ കുറേ കൊല്ലമായി, ഒരു കൊല്ലത്തിനടുത്തായി എന്ന് തോന്നി ഈ ഒരു ചാനൽ ആക്റ്റീവ് ചെയ്യാതെ ഇങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ എന്തെങ്കിലും വീഡിയോസ് ആൾക്കാർക്ക് എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണ്? കുളി സുന്നത്തുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, കേട്ട് മനസ്സിലാക്കുക. അതേപോലെ നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നോട്ട്സിൽ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക, പിന്നീട് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് നോക്കാം കുളി സുന്നത്തുള്ള ഒന്നാമത്തത് ഞാൻ പറഞ്ഞുതരാം. ജുമാ നിസ്കരിക്കാൻ അല്ലെങ്കിൽ ഖുത്ബ, പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ഉമ്മപ്പെങ്ങന്മാരൊക്കെ വീട്ടിൽ കാണുന്നില്ലേ? അതായത് ഭർത്താവോ അല്ലെങ്കിൽ മകനോ അല്ലെങ്കിൽ വാപ്പ നിസ്കരിക്കാൻ അല്ലെങ്കിൽ പള്ളിയിലേക്ക് ജുമാന്റെ സമയത്ത് പോകുമ്പോൾ കുളിക്കാറില്ലേ? ആ ഒരു കുളി എന്താണ്? സുന്നത്തിൻ്റെ കുളിയാണ്. അപ്പോൾ ആ കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ഇനി അടുത്തതായിട്ട് പെരുന്നാൾ നിസ്കാരം. രണ്ടാമത്തത് പെരുന്നാളിൻ്റെ സമയത്ത് പള്ളിയിലേക്ക് പോകുമ്പോൾ എത്ര പെരുന്നാളുണ്ട്? മൂന്നാ, നാലാ, അല്ലല്ലേ, രണ്ടല്ലേ? ആ, രണ്ട് പെരുന്നാളുണ്ട്. ആ രണ്ട് പെരുന്നാൾ നിസ്കാരത്തിനും പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് കുളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കുളിക്കലും എന്താണ്? സുന്നത്താണ്. വീട്ടിലുണ്ടവർ വീട്ടിൽ തന്നെ കുളിക്കണം. അതായത് ഉമ്മപ്പെങ്ങന്മാർക്കാണ് പറഞ്ഞു തരുന്നത്. പള്ളിയിലേക്ക് പോകുന്നവർ പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുളിക്കാറുണ്ട്, മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി മൂന്നാമത്തായിട്ട് ഗ്രഹണ നിസ്കാരം. ഗ്രഹണ സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതായത് ഗ്രഹണ സമയത്ത് നിസ്കരിക്കലുണ്ട്. ഗ്രഹണ നിസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒരു നിസ്കാരമുണ്ട്. ആ ഒരു നിസ്കാരത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ആ ഗ്രഹണത്തിൻ്റെ സമയത്ത് കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ഇപ്പം ഞാൻ എത്ര കാര്യം പറഞ്ഞു? മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഇനി നാലാമത്തെ കാര്യം എന്താണ് അറിയോ നിങ്ങൾക്ക്?
ആ മഴ തേടുന്ന നിസ്കാരം ശരിയാ, അതാ മഴ തേടുന്ന നിസ്കാരം, അല്ലെങ്കിൽ മഴ ഇല്ലാത്ത സമയത്ത് നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് ഈ മഴ തേടുന്ന നിസ്കാരം. അതിനെന്താണ് പറയുന്നത്? ഇസ്തിസ്ഖാ എന്ന് പറയും. ആ ഒരു സമയത്തും കുളിക്കൽ എന്താണ്? സുന്നത്താണ്. പിന്നീട് മയ്യത്ത് കുളിപ്പിച്ചവർ, അതായത് മയ്യത്തിനെ കുളിപ്പിക്കലല്ല, മയ്യത്ത് കുളിപ്പിച്ച ആൾക്കാരില്ലേ, കുളിപ്പിച്ച ആൾക്കാർ, ആ ആൾക്കാർക്ക് കുളിക്കൽ എന്താണ്? സുന്നത്താണ്. പിന്നെ അമുസ്ലിം മുസ്ലിമായാൽ, അമുസ്ലിം എന്ന് വെച്ചാൽ ഹൈന്ദവനോ അല്ലെങ്കിൽ ക്രൈസ്തവനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതക്കാർ മുസ്ലിമായി കഴിഞ്ഞാൽ അപ്പോഴും കുളിക്കൽ എന്താണ്? സുന്നത്താണ്, സുന്നത്തായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അതേപോലെ ഭ്രാന്ത്, ബോധക്ഷയം എന്നിവ സുഖപ്പെടുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഒരാൾക്ക് ഭ്രാന്തുണ്ട്, ആ ഭ്രാന്ത് എന്തായി? മാറി. മാറിയ സമയത്ത് കുളിക്കൽ എന്താണ്? സുന്നത്താണ്. പിന്നെ ബോധക്ഷയം, ഇപ്പോൾ ഒരാൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടുണ്ട്, ശരിക്കും നല്ല ആക്റ്റീവായിരുന്നു. അങ്ങനെ ഈ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് എന്തായി? ഒരു ബോൾ വന്നിട്ട് തലയൊക്കെ വീണു, ഒരേ ആളുടെ തലയൊക്കെ വീണു. അപ്പോൾ ഓൻ്റെ ബോധം പോയി, ബോധം പോയി അവിടുന്ന്. അങ്ങനെ ഓന് ബോധം വന്നത് കുറേ നേരം കഴിഞ്ഞിട്ടാണ്. ആ ബോധം വന്ന സമയത്ത് കുളിക്കൽ എന്താണ്? സുന്നത്തായിട്ടുള്ള കാര്യമാണ്. പിന്നെ അടുത്തതായിട്ട് മക്കയും മദീനയിലേക്കും പ്രവേശിക്കുന്ന സമയത്ത് കുളിക്കൽ എന്താണ്? സുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും ആ മക്കയും മദീനയും കാണാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പായിട്ട് ആ കഅബാലയം കാണാൻ, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് പോയി അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറയാനും നമുക്ക് ഏവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ പിന്നീട് പറഞ്ഞ കാര്യം എന്താണ്? മക്കയും മദീനയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കുളിക്കൽ എന്താണ്? സുന്നത്താണ്. പിന്നെ ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുന്ന സമയത്ത്, ഹജ്ജിന് പോവാറില്ലേ, കേട്ടിട്ടില്ലേ? അപ്പോൾ ഹജ്ജിന് പോയ സമയത്ത് അവിടെ അമലുകളൊക്കെ ചെയ്യാറില്ലേ, കുറേ ഇബാദത്തുകളൊക്കെ ചെയ്യാറില്ലേ? ആ ഇബാദത്തുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? കുളിക്കണം. ആ കുളിക്കൽ എന്താണ്? ഫർളാണോ? അല്ല, സുന്നത്തായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിട്ട് കൊണ്ടുവരണം. സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അധികമായിട്ട് നമ്മൾ സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് സ്വർഗത്തിലേക്കൊക്കെ പ്രവേശിക്കാൻ അത് തന്നെ മതിയാകും. ആ സുന്നത്തായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. ഈ സുന്നത്ത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം അതൊന്ന് പറഞ്ഞുതരേ. അതായത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അറിയോ നിങ്ങൾക്ക്? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേ. അതായത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ ചെയ്താൽ പ്രതിഫലമുണ്ട്. ഇപ്പോൾ ഈ സുന്നത്തായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ നിസ്കാരത്തിന് 5 വക്ത് ഫർളായിട്ടുള്ള നിസ്കാരത്തിന് മുമ്പ്, അതായത് ബാങ്ക് കൊടുത്തതിന് ശേഷം സുന്നത്ത് നിസ്കാരമുണ്ട്. ആ ഒരു നിസ്കാരത്തിന് നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. അവിടെ നമുക്ക് സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് ആ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചില്ലെങ്കിൽ നമുക്ക് കുറ്റമുണ്ടോ? ഉണ്ടോ? ഇല്ല, കുറ്റമില്ല. പക്ഷെ എന്താ, പ്രതിഫലമുണ്ട്, കൂലി ലഭിക്കും. പക്ഷെ ഫർള് നിസ്കരിച്ചില്ലെങ്കിലോ? ഫർള് നിസ്കരിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ്? കുറ്റമുണ്ട്. മനസ്സിലായല്ലോ? അതിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറ്റം ലഭിക്കും, ഫർളായിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ. ഇനി അത് ചെയ്താൽ നമുക്ക് കൂലി ലഭിക്കും. ആ സുന്നത്ത് നേരെ മറിച്ച് എങ്ങനെയാണ്? ചെയ്താൽ പ്രതിഫലം ലഭിക്കും, ചെയ്തില്ലെങ്കിൽ കുറ്റമില്ല. മനസ്സിലായല്ലോ? അപ്പോൾ സുന്നത്തായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഓഫറാണ്, അതായത് നമുക്ക് കൂലി എടുക്കാൻ വേണ്ടിയിട്ട് നല്ലോണം പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ്. നമ്മുടെ ഇസ്ലാമികപരമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാം ദീനിൽ നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു ചാൻസാണ് ഈ സുന്നത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നീട് മറ്റൊരു കാര്യം കൂടി, അതായത് റമദാൻ മാസത്തിൽ നമുക്ക് രാത്രി കുളിക്കലാണ് എന്താണ് സുന്നത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് ഒന്നാമത് പറഞ്ഞത് ഞാൻ എന്താണ്? ജുമാ നിസ്കാരം, രണ്ടാമത് പെരുന്നാൾ, ഗ്രഹണം, പിന്നെ മഴ തേടുന്ന നിസ്കാരം, മയ്യത്ത് കുളിപ്പിച്ചവർ, അമുസ്ലിം മുസ്ലിമാവുക ചെയ്താൽ, പിന്നെ ഭ്രാന്ത് മാറിയാൽ, ബോധക്ഷം വന്നാൽ, ബോധം പോയി ബോധം തേച്ച് വന്നാൽ, മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഹജ്ജിൻ്റെ അമലുകൾ ചെയ്യുമ്പോൾ, റമളാൻ മാസത്തിൽ രാത്രി കുളിക്കൽ എന്നിങ്ങനെ 11 കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. അപ്പോൾ ഈ 11 സമയത്ത് നമുക്ക് ഈ 11 സന്ദർഭത്തിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുന്നത്തിൻ്റെ കൂലി ലഭിക്കുന്നതാണ്. അപ്പോൾ കുളിക്കൽ സുന്നത്തുള്ള 11 കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു വീഡിയോനകത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹായ അമലിൻ്റെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവരും എനിക്കും കുടുംബത്തിനു വേണ്ടി പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക. മറ്റുള്ളവരിലേക്കും ഈ ഒരു വിഷയത്തിനെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.